ഹലോ മച്ചന്മാർ, ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ സ്ഥലത്തിന്റെ പേര് കേട്ടിട്ടുണ്ടാവും, പക്ഷെ അധികം ആരും ഇവിടേക്ക് നേരിട്ട് വന്നിട്ടുണ്ടാകത്തില്ല. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ poonthura എന്ന് പറയുന്ന സ്ഥലമാണ്. ബീമാപള്ളിക്കൊക്കെ അടുത്തായിട്ടാണ് ഈ സ്ഥലം. ഇവിടെ നമ്മൾ ഈ കാണുന്നത് പോലെ കുറേ അധികം മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഒരു സ്ഥലമാണ്. ദേ ഈ കിടക്കുന്ന വള്ളങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇത് ഫുള്ള് മീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വള്ളങ്ങളാണ്. ദേ ഈ ഇരിക്കുന്ന ചേച്ചിമാരെല്ലാം മീൻ വരുന്നത് വാങ്ങാൻ കാത്തിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവർ മീൻ വാങ്ങിച്ച് വേറെ സ്ഥലങ്ങളിൽ കൊണ്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ രാവിലേക്കാണ് ഇവിടെ വരുന്നെങ്കിൽ നല്ല പിടയ്ക്കണ മീൻ വാങ്ങിച്ചിട്ട് പോകാം. ശരിക്കും ഈ poonthura ജംഗ്ഷനിൽ നിന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. ഇപ്പൊ പലയിടത്തും കാണുന്നത് പോലെ മീൻ പിടിക്കുന്ന വള്ളങ്ങൾ കരയിലോട്ട് കയറ്റാനും കടലിലോട്ട് ഇറക്കാനും ഇവരും ഹൈടെക് വിദ്യയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറെ പേര് ചേർന്ന് വള്ളം തള്ളി കരക്കയറ്റി നടുവൊടിക്കുന്നതിന് പകരം ദേ ഈ കാണുന്ന പോലെ ട്രാക്ടർ ഉപയോഗിച്ച് വലിച്ചു കയറ്റും. പക്ഷേ മീൻ പിടിക്കുന്നതിന് പകരം ഹൈടെക് വിദ്യയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കഷ്ടപ്പാടൊക്കെയാണ് കേട്ടോ ഈ മീൻ പിടിക്കുന്ന ജോലി. ദേ ഈ ചേട്ടന്മാർ വള്ളത്തിൽ പോകുമ്പോൾ കുടിക്കാനുള്ള വെള്ളവും ലൈറ്റ് കത്തിക്കാനുള്ള ബാറ്ററിയൊക്കെ കൊണ്ടാണ് കടലിലേക്ക് പോകുന്നത്. ഇതിൽ ചില വള്ളങ്ങളൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും മീൻ പിടിച്ചിട്ട് കരയ്ക്ക് വരുന്നത്. പിന്നെ ഇവിടെ കുറേ ജീവിതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വള്ളത്തിൽ പണിയെടുക്കുന്ന ആൾക്കാർ, മീൻ വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ, വലയും അതുപോലുള്ള സാധനങ്ങളൊക്കെ പണി റിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഓടുന്ന കുറേ ഓട്ടോക്കാർ, പിന്നെ ഒരു ജോലിയില്ലാതെ കടലിലേക്ക് നോക്കിയിരിക്കുന്ന കുറച്ച് ആൾക്കാർ. ഈ കാണുന്നതൊക്കെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ അവശ്യ സാധനങ്ങളാണ്. പലതിനകത്ത് ഐസ് ഉണ്ടാവും, ബാറ്ററി ഉണ്ടാവും, അവർക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും, പിന്നെ പെട്രോൾ, ഡീസൽ അങ്ങനെയുള്ള ഇന്ധനങ്ങളുണ്ടാവും. ഇതൊക്കെ ആയിട്ട് അവർ കടലിലേക്ക് പോകുന്നത്. അവിടെ നമ്മൾ ഗവൺമെന്റ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡാണിത്, തിമിംഗല സ്രാവിനെ സംരക്ഷിക്കുക എന്നിട്ടൊരു ബോർഡ്. മുൻപൊക്കെ ആൾക്കാർ ഈ സ്രാവുകളെ പിടിച്ച് ഭക്ഷിക്കാറുണ്ടായിരുന്നു. അത് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കടലും കടലിൽ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണുന്ന ഒരു രസമായിരിക്കും.